الله رب محمد صلى عليه وسلم. نحن عباد محمد صلى عليه وسلم. الله رب محمد صلى عليه وسلم. نحن عباد محمد صلى عليه وسلم.
മല്ലം യറ നഫ്സഹു ഫി മിൽക്കി റസൂലി, ഒരാൾ അവന്റെ നഫ്സിനെ നബിയുടെ ഉടമസ്ഥതയിലായി മനസ്സിലാക്കുന്നില്ല. ഞാൻ നബിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സാധനമാണെന്ന് മനസ്സിലാക്കുന്നില്ല. അവൻ വ്യക്തിയാണെങ്കിൽ അവൻ അടിമയാകണം. ഒരു വ്യക്തി ഒരാളെ ഉടമസ്ഥതയിൽ ആയാൽ പിന്നെ ആ വ്യക്തി ആരാവും? അടിമയില്ലേ? ഇതന്നല്ലേ അബ്ദൂക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമൽ വഫീറു ഫീക ഖാദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു. എത്ര എത്രയോ കഴിഞ്ഞ കാലങ്ങളിൽ ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് വഹാബികൾ ഏറെ വിമർശിച്ചൊരു വരിയാണ്, നബിയുടെ അടിമയല്ലേ അള്ളാന്റെ അടിമയല്ലോ. ഞങ്ങൾ അള്ളാന്റെ അടിമയാവുന്നതിനേക്കാൾ ആദ്യമായത് നബിയുടെ അടിമയായിട്ടാണ്. ആരടിമയാണത്? അള്ളാന്റെ അടിമ. നബി അള്ളാന്റെ തോണ്ടേതാ, നീ നബിയുടെ അടിമയാ. കാരണം നിന്റെയൊക്കെ നിനക്ക് അവകാശമല്ല. ആർക്കാണ് അവകാശം? നബിക്കാണ്. പറഞ്ഞില്ലേ, ഇന്ന് ഇനി ഭാര്യയുടെ കൂടെ കിടക്കാൻ പാടില്ല എന്ന് സ്വഹാബിയോട് പറഞ്ഞപ്പോ പണിയോക്കിന്ന് പറഞ്ഞോ? ഇല്ല. തൊലാക്കെല്ലാം ഏൽപ്പിച്ചോ? ഇല്ല. അൽഹംദുലില്ലാ, പോയിക്കോ പോയിക്കോ, ഇനി ഇവിടെ കണ്ട പോയിക്കോ. ഭാര്യയോട് എന്തേ നബി എന്നാണോ പറഞ്ഞെന്ന് മതി. കാരണം ആ സ്വഹാബിയുടെ വീക്ഷണ പ്രകാരം ആ സ്വഹാബി അടിമയാ. ആരുടെ? സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു മുഹമ്മദ് മുസ്തഫ പുണ്യ റസൂൽ മുസ്തഫാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ ഹബീബിന്റെ പുണ്യ റസൂലിന്റെ അടിമയാണ് ആ സ്വഹാബി. ആ പുണ്യ റസൂലിന്റെ സ്വഹാബിയായ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അയാൾക്ക് താല്പര്യങ്ങളില്ല. ഒരാൾ ചെരങ്ങ വിൽക്കുക മദീന അങ്ങാടിയിൽ. അപ്പൊ റസൂലുള്ള ബേക്കിലോട് മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ ചെന്ന് ചെന്നിട്ട് അയാളൊരു കഴുത്തിലിങ്ങനെ ഒരു സാൾ ഇട്ടിട്ടുണ്ട്, സാലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് ബേക്കിന് ഒരു വലി വലിച്ചു, തമാശ. അപ്പൊ അയാൾക്ക് കഴുത്തിന് വേദനയായി. അപ്പൊ അയാൾ ഒന്ന് കോട്ടുക്കാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോ റസൂലുള്ളയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അയാൾ ഫിദാക്കാ ബി ഉമ്മി, എൻ്റെ അമ്മയും ബാപ്പയും വരെ ഈ കാലിൻ്റെ ചോട്ടിലല്ലേ നബിയുടെ നെഞ്ചിലേക്ക് വീണു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത തമാശ, ഇതാ എനിക്ക് ഞാൻ ഇതാ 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 ഒരു അടിമ കിട്ടിയിട്ടുണ്ട്, ഇതെൻ്റെ അടിമയാണ്. മയഷ്തരീഹി, ആരാ ആർക്കാ ഒരു അടിമ വേണ്ടത്? ലേലം വിളിച്ചോളി, അപ്പൊ കൊടുക്കാൻ പോവാണ് റസൂലുള്ള അങ്ങാടി നിന്നുകൊണ്ട്. അപ്പൊ ഇയാൾ പറഞ്ഞു, മായഷ്തരീനി അഹമ്മ ലായഷ്തരീനി യാ റസൂലല്ലാഹ്, അനക്കാസിൻ ആർക്കും വേണ്ടാത്തൊരു ഒരു കറുകറുത്തൊരു ചരക്ക് ഇന്നൊന്നും ലേലം വിളിച്ചിട്ട് കാര്യമില്ല. മാ അന്ത ഇൻദല്ലാഹി ബികാസിൻ, അള്ളാന്റെ അടുക്കൽ ഈ വിലയില്ലാത്ത മുതലല്ലടാ എന്ന് പറഞ്ഞു. അള്ളാന്റെ അടുക്കൽ വിലയുള്ളവനാ, ഇതിന്റെ അടിമയാണ്. ഏതൊരാൾ അങ്ങനെ റസൂലുള്ളാഹിക്ക് വീണോ ഓൻ റസൂലുള്ളാഹിന്റെ അടിമയാ. ഓനാണ് സുന്നത്തിന്റെ ആളും. ഓൻ അള്ളാന്റെ അടുക്കൽ വിലയുള്ള ആളോ. അതുവരെ തമാശ. ഒരു പക്ഷെ ഇത് പറയാൻ വേണ്ടിയായിരിക്കും അതൊക്കെ ചെയ്തത്.
നബിയുടെ ജീവിത കാലഘട്ടത്തിൽ നബി നമുക്കൊരു നിർഭയത്താണ്. നബിയുടെ സുന്നത്ത് നബിക്ക് ശേഷം നമുക്ക് നിർഭയത്താണ്. ഇന്ന് ഈ സുന്നത്തിന്റെ ജഡങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടും അള്ളാഹിന്റെ ശിക്ഷ നമ്മുടെ മേൽ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ട്? ആ സുന്നത്തിന് ഇന്ന് ജഡമേ ഉള്ളൂ, എന്തില്ല? ആത്മാവില്ല. എന്നല്ല, ഒരാൾ ആത്മാവിലേക്ക് സുന്നത്തിന്റെ ആത്മാവ് അയാളിൽ ഹയാത്താക്കാൻ ഉദ്ദേശിച്ചാൽ ബാക്കിയുള്ളവരൊക്കെ പറയും ഇത് ശിർക്കാണ്. എന്താ പറയാ, അങ്ങനെ പറയാൻ പാടില്ല, ശിർക്കാണ്. നബിക്ക് അങ്ങോട്ട് ശിർക്ക് പഠിപ്പിക്കണം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളിലൂടെ നബി ജീവിച്ചിട്ട് അതിനാലുണ്ടായിരുത്തുന്ന തീരുന്നതാണ് യഥാർത്ഥത്തിൽ എന്ത്? സുന്നത്ത്.